കടന്നപ്പള്ളിയിൽ നാടകം അവതരിപ്പിച്ചു മടങ്ങിയവർ സഞ്ചരിച്ച വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് രണ്ട് മരണം. മുതുകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശി ജെസ്സി മോഹൻ എന്നിവരാണ് മരണപ്പെട്ടത്.
ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടി നാടകസംഘം സഞ്ചരിച്ച ബസ് കേളകത്തിനു സമീപം മലയാമ്പടി എസ് വളപ്പിൽ കൊക്കയിലേക്ക് മറിയുകയായിരുന്നു.
ഇന്ന് നാടകമില്ലായിരുന്നു അവർക്ക്. അവരെ വണ്ടിയുണ്ട് ഇവിടെ, നമ്മളിവിടെയുള്ളത് ഏലപ്പീടിക. വണ്ടിയുണ്ട് കുത്തനെ മറിഞ്ഞിട്ട് ബസ് 14 ആൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ റൂട്ട് മാറിയിട്ട് ബത്തേരിക്കെങ്ങാനും പോകണ്ടായിരുന്നു ഞാൻ വിചാരിക്കുന്നു. ഏലപ്പീടിക.
അപകടത്തിൽ കായംകുളം മുതുകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശി ജെസ്സി മോഹൻ എന്നിവരാണ് മരണപ്പെട്ടത്. 12 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. കടന്നപ്പള്ളി തെക്കേക്കര റെഡ് സ്റ്റാർ സംഘടിപ്പിച്ച നാടകോത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ രാത്രി കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ വനിതാ മെസ് എന്ന നാടകം അവതരിപ്പിച്ച ശേഷം കടന്നപ്പള്ളിയിൽ നിന്നും ബത്തേരിയിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്.
ഇന്നലെ നാടകം അവതരിപ്പിച്ച കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിൻ്റെ മിനി ബസ് ഇരിട്ടിക്കടുത്ത് വെച്ച് മറയുകയും ആ നാടകത്തിലെ രണ്ട് പ്രിയപ്പെട്ട കലാകാരികൾ അഞ്ജലിയും ജെസ്സി മോഹനും ഈ ലോകത്തോട് വിട പറഞ്ഞതും അറിയാനിടയായി. വളരെയധികം സങ്കടം നമ്മളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. റെഡ് സ്റ്റാർ കടന്നപ്പള്ളി തെക്കേക്കരയാണ് ഈ നാടകോത്സവം സംഘടിപ്പിച്ചത്. നമ്മുടെ അഭ്യർത്ഥന മാനിച്ചാണ് കായംകുളത്ത് നിന്ന് അവരിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നലെ അവതരിപ്പിച്ച നാടകം ഏറ്റവും മികച്ചതായിരുന്നു. ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ വേദികൾ മാത്രമേ ആ നാടകം അവതരിപ്പിച്ചിട്ടുള്ളൂ. ഇത് കേരളം മുഴുവൻ നൂറുകണക്കിന് വേദികളിൽ അവതരിപ്പിക്കേണ്ട അതിശക്തമായ ഒരു പ്രമേയം ഉൾക്കൊള്ളുന്ന നാടകമായിരുന്നു. ഈ രണ്ടുപേരുടെയും പ്രകടനം മികച്ചതായിരുന്നു.
മൃതദേഹങ്ങൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Network news, Pilathara.